അല്ലിക്ക് ആഭരണമെടുക്കാൻ ഗംഗ പോണ്ട എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയിലായി കേരളത്തിലെ കാര്യങ്ങൾ. ഏതായാലും നാഗവല്ലിയുടെ അവസ്ഥയിലാണ് സഖാക്കന്മാർ. അങ്ങനെ ഇപ്പോൾ മുഖ്യമന്ത്രി ഗൾഫിൽ പോണ്ട, കേന്ദ്രം കത്രിക വച്ചിരിക്കുകയാണ്, പൂട്ടിട്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനത്തിന് അനുമതി നിഷേധിച്ച് കേന്ദ്രം. അറിയിപ്പ് ലഭിച്ചു, നടപടി കാരണം വ്യക്തമാക്കാതെ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൾഫ് പര്യടനത്തിന് അനുമതി നിഷേധിച്ച് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം. അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അറിയിപ്പ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചു. കാരണമൊന്നും ചൂണ്ടിക്കാട്ടാതെയാണ് അനുമതി തള്ളിയത്. അനുമതി നിഷേധിച്ച കാരണത്തെക്കുറിച്ച് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വിശദീകരണം നൽകിയിട്ടില്ല. ഒക്ടോബർ പതിനാറ് വ്യാഴാഴ്ച മുതൽ നവംബർ ഒൻപത് വരെയായിരുന്നു പര്യടനം നിശ്ചയിച്ചിരുന്നത്. ഒക്ടോബർ പതിനാറിന് ബഹ്റൈൻ, ഒക്ടോബർ പതിനേഴിന് സൗദി ദമാം, ഒക്ടോബർ പതിനെട്ട് ജിദ്ദ, ഒക്ടോബർ പത്തൊൻപത് റിയാദ് എന്നിങ്ങനെയായിരുന്നു സന്ദർശനം നിശ്ചയിച്ചിരുന്നത്. ഒക്ടോബർ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് ദിവസങ്ങളിൽ ഒമാനിലെയും മസ്കറ്റിലെയും സലാലയിലെയും പരിപാടികളിൽ പങ്കെടുക്കാനും ഒക്ടോബർ മുപ്പതിന് ഖത്തറിലും നവംബർ ഏഴിന് കുവൈത്ത്, നവംബർ ഒൻപതിന് അബുദാബി എന്നിങ്ങനെയുമായിരുന്നു സന്ദർശനം തീരുമാനിച്ചിരുന്നത്. ഏതായാലും സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനും വീണ്ടും കേന്ദ്രം വക ചോദ്യങ്ങൾ.